പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. തൃശ്ശൂർ സ്വദേശിനി അബുദാബിയിൽ നിര്യാതനായി. തൃശ്ശൂർ ജില്ലയിലെ തിരുവത്ര സ്വദേശിനി ബി വി മൊയ്തൂട്ടി, അറുപത്തിമൂന്ന് വയസ്സ്, അബുദാബിയിൽ വെച്ച് മരണപ്പെട്ടു. സൈഫുള്ള റോഡിന് വടക്കുവശം കറുപ്പ് വീട്ടിൽ ചാലിൽ മൈദൂട്ടിയുടെ ഭാര്യയാണ്. മക്കൾ ഷാനിൽ, ഷബ്ന, മരുമക്കൾ റുഷാന, നിഷാദ്. അബുദാബിയിൽ വെച്ച് കബറടക്കി. അവരുടെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ പടച്ച റബ്ബ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ഇവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും.